Welcome back to ABF Vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും നമ്മുടെ വൈറൽ ലിപ്സ്റ്റിക് ഡാസിലറിന്റെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന DL 025 എന്ന ഷെയ്ഡിൽ വരുന്ന ലിപ്സ്റ്റിക് അങ്ങനെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിനകത്ത് ഇത്രയും പ്രത്യേകതകളുള്ളത് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളിത് ആദ്യം പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പാടുപെട്ടു കേട്ടോ. ഇതിന്റെ പാക്കറ്റ് വന്നിട്ട് ആരും പൊട്ടിക്കരുത് എന്ന് വിചാരിച്ച് പാക്ക് ചെയ്തേക്കുന്ന പോലെ ഇരുന്നേച്ച്, എന്നാലും കുഴപ്പമില്ല, നമ്മളിത് മേടിച്ചിട്ടുണ്ട്. 186 റുപ്പീസിനാണ് ഞാൻ മേടിച്ചേക്കുന്നത്. DLC 025 എന്ന് പറയുന്ന ഷെയ്ഡാണ് കേട്ടോ. ഒരുപാട് റിവ്യൂസും ഭയങ്കര വൈറലായിരുന്നു ഇൻസ്റ്റഗ്രാമിലും നമ്മുടെ യൂട്യൂബിലൊക്കെ. ടോണിക്, പക്ക ടോണിക്കിന്റെ മണം. അപ്പം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം സംഭവം എങ്ങനെയുണ്ടെന്ന്. ഞാനിപ്പോൾ ലിപ് ബാം മാത്രമേ ഇട്ടിട്ടുള്ളൂ, അതൊന്ന് മാറ്റിയേക്കാം കേട്ടോ. ഒരു മിനിറ്റ്. ഇത് വന്നിട്ട് മാറ്റ് ഫിനിഷ് ആണ്. അപ്പം നമുക്ക് ലിപ് ബാമിന്റെ ആവശ്യം ഇല്ല, അപ്പം അതുകൊണ്ട് നമുക്ക് ലിപ് ബാം വേണ്ട. നല്ല മണം.
ഇത് ഇടുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് വളരെ ലൈറ്റ് വെയിറ്റ് ആണ് ആൻഡ് വെരി കംഫർട്ടബിൾ. നമുക്കത് എന്താ പറയുക, ലിപ്പിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നേ അറിയാൻ പറ്റുന്നില്ല കേട്ടോ. നമുക്ക് ഇടുമ്പോൾ തന്നെ ഭയങ്കര കംഫർട്ടബിളാണ്. അതുപോലെ തന്നെ അതിന്റെ ആ ഒരു ഇത് എന്താ അപ്ലിക്കേറ്ററും നല്ല സൂപ്പറാണ്.
സ്മെല്ല് എടുത്ത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലാണ്, നല്ല ഷെയ്ഡാണ്. നമ്മളിപ്പോൾ ക്യാമറയിൽ വരുന്ന ആ ഒരു ഷെയ്ഡല്ല കേട്ടോ എനിക്കിത് കണ്ണാടിയിൽ നോക്കുമ്പോഴത്തേനും കിട്ടുന്ന ഭയങ്കര ഒരു ഡാർക്കാണ്. അപ്പോൾ നമുക്ക് എക്സസ് ആയിട്ടുള്ളതൊന്ന് ജസ്റ്റ് ഡിപ്പ് ചെയ്ത് മാറ്റിയേക്കാം. സംഭവം പൊളിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ആവാനായിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് സമയം കൊടുത്തേക്കാം. 2-3 മിനിറ്റ് അല്ല, ഒരു 3-4 സെക്കൻഡ്. ഓക്കെ, ഒരു 5 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതൊന്ന് ട്രാൻസ്ഫർ ആവുന്നുണ്ടോ എന്ന് നോക്കാം. ഇല്ല, ട്രാൻസ്ഫർ ആവുന്നില്ല. വാട്ടർ റെസിസ്റ്റൻ്റ് ആണെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ ഇത്രയും വൈറലാവാനുള്ള ഒരു ലിപ്സ്റ്റിക് ആണോന്ന് എനിക്ക് അറിയില്ല. എന്താ പറയുക, എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഒരു ടൈപ്പാണ് ഇത് കേട്ടോ. പക്ഷെ നമുക്ക് ക്യാമറയിൽ കാണുന്ന ആ ഒരു ഷെയ്ഡല്ല കേട്ടോ, നേരിട്ട് കുറച്ചും കൂടെ ഡാർക്കാണ്. ഇപ്പോൾ ക്യാമറയിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്, പക്ഷെ കുറച്ചും കൂടെ ഡാർക്കാണ് നമുക്കിത് നേരിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ കണ്ണാടിയിൽ നോക്കാൻ വേണ്ടിയിട്ട് അറിയാൻ പറ്റുന്നത്. പിന്നെന്താ വരുന്നത്, അത്രയും ഒരു വൈറലായി അത്രയും ബിൽഡപ്പ് കൊടുക്കാനുള്ള ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ആ ഒരു ഇതുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്നേ ഞാൻ പറയുള്ളൂ. കാരണം സൂപ്പറാണ്, ആവറേജ് അല്ല, അതൊക്കെ മേലെ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെ അത്രയ്ക്ക് ബിൽഡപ്പിൻ്റെ ആവശ്യം ഇല്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. 186 രൂപയാണ്, ആമസോണിൽ നിന്നാണ് മേടിച്ചിട്ടുള്ളത്. ഡെലിവറി ചാർജ് വരും, 40 രൂപ ഡെലിവറി ചാർജ് വരും. നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ അറൗണ്ട് 200 രൂപ സംതിങ് എത്രയാണോ ഉള്ളൂ. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത്രേ ഉള്ളൂ. Thank you.